കുടിവെള്ളം മുടങ്ങിയിട്ട് എട്ട് മാസം. പരിഹാരം തേടി നിരാഹാര സമരവുമായി വ്യാപാരികൾ. Kozhikode മുക്കം നഗരത്തിലാണ് കുടിവെള്ളത്തിനായി സമരം നടക്കുന്നത്.
അടുത്തിടെ നിർമ്മിച്ച സംസ്ഥാന പാത കുത്തിപ്പൊളിച്ചാലേ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനാകൂ. കാരണം ഈ റോഡിനടിയിലാണ് പൈപ്പിന്റെ തകരാർ. കുത്തിപ്പൊളിക്കണമെങ്കിൽ മൂന്ന് ലക്ഷം രൂപ പൊതുമരാമത്ത് വകുപ്പിൽ കെട്ടിവയ്ക്കണം. അതിന് വാട്ടർ അതോറിറ്റി ഇതുവരെ തയ്യാറായിട്ടില്ല. നവകേരള സദസ് കഴിഞ്ഞാലുടൻ പരിഹരിക്കുമെന്ന ഉറപ്പും പാഴായി. നഗരത്തിലെ നൂറിലധികം കടകളിലേക്കുള്ള കുടിവെള്ളമാണ് മുടങ്ങിയിരിക്കുന്നത്. ആദ്യഘട്ട പ്രതിഷേധമെന്ന നിലയിൽ ഇന്ന് വൈകുന്നേരം വരെ വ്യാപാരികൾ നിരാഹാര സമരം നടത്തും.
വ്യാപാരികളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല ഇത്. ഇതിവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ അടക്കമുള്ള തൊട്ടടുത്ത സമീപത്തുള്ള വീടുകൾ, അതുപോലെ സർക്കാർ സ്ഥാപനങ്ങൾ, വില്ലേജ് ഓഫീസിലെ ടോയ്ലറ്റിലൊന്നും നമുക്ക് കയറി ചെല്ലാൻ പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതുപോലെ മുനിസിപ്പാലിറ്റി അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളിൽ പോലും. നവകേരള സദസ്സിൻ്റെ പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം വർക്ക് തുടങ്ങാൻ നേറ്റതാണ്. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് work water authority P W ഡിക്ക് കെട്ടിക്ക് വെക്കാൻ ആവശ്യമായിട്ടുള്ള പണമില്ല എന്നുള്ളതാണ്.
കുടിവെള്ള വിതരണം മുടങ്ങിയതോടെ സ്വകാര്യ ഏജൻസികൾക്ക് വൻതുക നൽകി കുടിവെള്ളം വാങ്ങേണ്ട അവസ്ഥയിലാണ് വ്യാപാരികളും നഗരവാസികളും. പൈപ്പിൽ വെള്ളമില്ലെങ്കിലും രണ്ടു മാസം കൂടുമ്പോൾ ബില്ല് നൽകാൻ വാട്ടർ അതോറിറ്റി മറക്കാറുമില്ല. റിപ്പോർട്ടർ, Kozhikode.